ഇപ്രാവശ്യം നമ്മൾ വന്നിരുന്നത് കുറച്ച് രാജകീയമായിട്ടുള്ളൊരു കളി കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ Toyota യുടെ അർബൻ ക്രൂയിസറാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. സിംഗിൾ ഓണറായിട്ടുള്ള വളരെ കുറച്ച് കിലോമീറ്റർ മാത്രം ഇതുവരെ ഓടിയിട്ടുള്ള ഒരു വണ്ടി. രണ്ടേ രണ്ട് സർവീസ് മാത്രമാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. പതിനയ്യായിരത്തിൽ പതിനയ്യായിരത്തിലും കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ബട്ടണൊക്കെ ഒന്നടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ വലിയൊരു ഉപകാരം. അതുപോലെ തന്നെ വല്ല കൂട്ടുകാരോ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഇത്തരം വാഹനങ്ങൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Thrissur ജില്ലയിലെ കുട്ടനെല്ലൂരാണ് നമ്മുടെ ഈ വാഹനം ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള Toyota യുടെ അർബൻ ക്രൂയിസറാണ്. അതും പെട്രോളാണ് വണ്ടി. ഇതാണ് നമ്മുടെ ഈ കഥയിലെ നായകൻ. ഇപ്പോൾ വെറും പതിനയ്യായിരത്തിലെല്ലാം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ട് പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയേണ്ടതില്ല. നിങ്ങൾക്ക് നോക്കാം, ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നിലവിൽ കമ്പനി സർവീസ് മാത്രമാണ് ഈ വാഹനം ചെയ്തിട്ടുള്ളൂ. എവിടെ ഒരു കോറൽ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഒരു സൈഡിൽ നിന്ന് നോക്കി എങ്ങനെ വേണമെങ്കിലും നോക്കാം. ഇപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള ലുക്കൊക്കെ നോക്കിക്കോ, വളരെ വൃത്തിയായിട്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. എവിടെ നിങ്ങൾക്കൊരു സ്ക്രാച്ച് കാണാൻ പറ്റില്ല, കാരണം അത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ടയർ കണ്ടീഷനൊക്കെ നോക്ക്, എന്ത് വൃത്തിയായിട്ട് വണ്ടി ഇരിക്കുന്നത് നോക്ക്. ടയറൊന്നും അനങ്ങിയിട്ടില്ല. പതിനയ്യായിരം കിലോമീറ്റർ ഓടുകയെന്ന് പറയുമ്പോൾ അത്രയ്ക്കുള്ള ഒരു ഓട്ടം തന്നെയല്ലേ വന്നിട്ടുള്ളൂ. ടയറിനൊന്നും കാര്യമായി അനക്കൊന്നും പറ്റിയിട്ടില്ല. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനം. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പുതിയതൊക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് ചെറിയ മാന്യമായൊരു പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതിനെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. യാതൊരു വേറെ ഗ്ലാസ് മാറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സർവീസുകളാണ് ചെയ്തിട്ടുള്ളൂ. കമ്പനി സർവീസ് രണ്ടെണ്ണം ചെയ്തില്ല. കാരണം പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ കമ്പനി സർവീസ് എത്ര എണ്ണം വേണ്ടി വരും എന്നുള്ളത്. ആകെ രണ്ട് സർവീസ് മാത്രമാണ് നിലവിൽ കഴിഞ്ഞിട്ടുള്ളൂ. പക്കയായിട്ടിരിക്കുന്ന ഈ വാഹനം കുട്ടനെല്ലൂരാണ് ഇരിക്കുന്നത്. പിന്നെ ഇൻഷുറൻസിനെ കുറിച്ചിട്ടൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിക്ക് എന്തായാലും അഞ്ച് കൊല്ലത്തെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇതേ എങ്ങനെയാണോ വണ്ടി ഷോറൂമിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കാറിൻ്റെ സീറ്റ് ആയിക്കോട്ടെ, ബാക്കി എൽ ഇ ഡി സ്ക്രീൻ ആയിക്കോട്ടെ, ഡാഷ്ബോർഡൊക്കെ പക്ക ലെവലായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വണ്ടി. അപ്പോൾ ഇത്തരം നല്ലൊരു പ്രീമിയം ക്ലാസ് വണ്ടികളൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക് നേരെ വന്ന് മുട്ടാവുന്നതാണ്.
സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന വില വെറും ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നൊരു വില അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഏതെങ്കിലും ഒരു വില നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ, ആ വില നിങ്ങൾ നേരിട്ട് അവരോട് പറയുക. അവരും നിങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സെറ്റിലാക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി പറയാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടിയാണ്. Thrissur ജില്ലയിലെ കുട്ടനെല്ലൂരാണ് ഇരിക്കുന്നത്. സിംഗിൾ ഓണറാണ്. പതിനയ്യായിരത്തിന് താഴെ മാത്രം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത്തരമൊരു വണ്ടി കമ്പനി സർവീസ് ആകെ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ. അത്തരമൊരു വണ്ടിയുടെ ബോണറ്റൊന്നും തുറന്ന് നോക്കി എഞ്ചിൻ്റെ ഭാഗങ്ങളൊന്നും കാണിച്ച് തരേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് തുറന്ന് കാണിക്കാത്തത്. അപ്പോൾ ഒരു നല്ലൊരു പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന ഈ വണ്ടി താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ലൊരു പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെത്രയും പെട്ടെന്ന് ഡീലാക്കുക. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.